എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, സേതുവും പല്ലവിയും കൂടെ കാറിൽ പോണ സമയത്ത് ബാലന്റെ സ്കൂട്ടിയായിട്ട് കൂട്ടിയിടിക്കണം. ഒരു നിമിഷം സേതുവും പല്ലവിയും ഞെട്ടിപ്പോയി. എന്റെ ഭഗവാൻ, എന്തേലും പറ്റുമോന്നറിയത്തില്ല. രണ്ടുപേരും കൂടെ ഡോറ് തുറന്ന് ചാടി ഇറങ്ങുവാണ്. അപ്പോഴേക്കും ബാലൻ പതുക്കെ എഴുന്നേക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ബാലന് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ബാലന്റെ കാലിലേക്കാണ് സ്കൂട്ടി വീണത്. പിന്നീട് സേതുവും പല്ലവിയും കൂടെ കൂടിയിട്ട് സ്കൂട്ടിയൊക്കെ മാറ്റി വെച്ചിട്ട് ബാലനെ പതുക്കെ പിടിച്ച് എഴുന്നേപ്പിക്കുകയാണ്. എന്തെങ്കിലും പറ്റിയോ സാറിന് ചോദിച്ചോണ്ട് സേതു ചെല്ലുവാണ്. ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു പറയുന്നുണ്ട്. പക്ഷെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലിന് നല്ല വേദനയുണ്ടായിരുന്നു. പിന്നീട് സേതുവും പല്ലവിയും കൂടെ പിടിച്ചവിടെ കൊണ്ട് ഇരുത്തുവാണ്. ബാലൻ പറഞ്ഞു, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ, അത് എനിക്ക് പറ്റിയൊരു തെറ്റാണ്. ബാലൻ ഫോൺ എടുക്കാനായിട്ട് ഫോൺ ബില്ലടിച്ച് കഴിഞ്ഞപ്പോ ഫോൺ എടുക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് സേതുവിന്റെ കാർ വന്നിരിക്കുന്നത്. സേതുവും പല്ലവിയും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, വർത്താനം പറഞ്ഞു വരുവായിരുന്നല്ലോ. പിന്നീട് വെള്ളം വല്ലതും വേണമെന്നൊക്കെ പല്ലവി ചോദിക്കണേ. വെള്ളമൊന്നും വേണ്ട, അതെനിക്ക് അതിന് മാത്രം കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊന്നും മറിഞ്ഞു വീണാലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, സ്കൂട്ടി ഇവിടെ ഇരിക്കട്ടെ, ഇനി സ്കൂട്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും സാറിന്, എവിടെയാ പോണ്ടേന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവിടാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എനിക്കിപ്പോ ഡ്രൈവ് ചെയ്യുന്നതിന് പ്രശ്നം കാര്യമൊന്നുമില്ല, ഒരു ചെറിയ വേദനയല്ലേ ഉള്ളൂ, അതങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയാം. എന്നാലും ഓ, ഇതൊക്കെ ഒരു ദൈവനിയോഗമാ, നമുക്ക് വരേണ്ടത് വരേണ്ട സമയത്ത് വരും. അതിനിപ്പം നമ്മള് എത്ര ബലം പിടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവമാണ് അതൊക്കെ തീരുമാനിക്കണമെന്ന് പറയണം. എന്നാലും ഇത്തരം കൂടെ ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ദൈവത്തിന് ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം സാറ്, വാ കാറിലേക്ക് കയറാം, എവിടെയാന്ന് വെച്ചാൽ കൊണ്ടേക്കാം, എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ. കാരണം സേതുവിന് ടെൻഷനായി, ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ഇനിയിപ്പോ കാല് നല്ല വേദനയുണ്ട്, എങ്ങനെ സ്കൂട്ടി ഓടിച്ച് പോകുന്നതൊക്കെ. അതൊന്നും കുഴപ്പമില്ല. പിന്നീട് സേതു പറഞ്ഞു, ഞാൻ സേതു, ഇത് പല്ലവി എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല സാറിന് എങ്ങോട്ടാ പോണ്ടേ? പറഞ്ഞു, അതെ ഈ പന്തലൊക്കെ പണിയണ ഒരു സേതുവിനെ കാണാനായിട്ട്. ആണോ? അങ്ങനെയാണെങ്കിൽ ആ സേതു ഞാനാ, അപ്പൊ സാർ എന്നെ അന്വേഷിച്ചാണ് ഇറങ്ങിയെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ എന്തെന്നില്ലാത്ത സന്തോഷം, തേടിയ വള്ളി കാലി ചുറ്റി. കാരണം ആനന്ദിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പന്തൽ പണിയുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാനായിട്ട് ബാലൻ പോയതായിരുന്നു. അപ്പൊ സേതുവിനെ അന്വേഷിച്ചാണ് ബാലൻ പോയത് തന്നെ. അങ്ങനെ വഴിക്ക് വെച്ച് അവര് കണ്ടുമുട്ടുവാണ്. അതൊരു അപ്രതീക്ഷിതമായ കണ്ടുമുട്ടൽ തന്നെയായിരുന്നു. ബാലൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു, ഇങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവുള്ളൂ, അത് വെച്ചാണ് ഞാൻ വന്നേന്ന് പറയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, ഇനിയിപ്പം ഇവിടെ വെച്ച് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയണേ. പിന്നീട് ബാലൻ കല്യാണക്കാര്യം ഒക്കെ പറയാണ്, പന്തലിടുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം അതിന്റെ എമൗണ്ടിനെ കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ട്. സേതു പിന്നീട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
ബാലൻ പറഞ്ഞു, ഇതാ പറഞ്ഞേ, ഇപ്പൊ ഉർവശിശാപ ഉപകാരപ്രദം എന്ന് പറഞ്ഞോളെ, മുമ്പേ ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരു നിയോഗം പോലെയാന്ന്. ഇപ്പൊ സേതുവിനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടാനായിട്ട് യോഗം, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയാ. സേതുവിനും പല്ലവിക്ക് സന്തോഷമായി. പിന്നീട് ഞാൻ ഭാര്യയാണല്ലേ, എന്ത് ചെയ്യുവാന്ന് ചോദിക്കണം. കോളേജ് ലെക്ചറാന്ന് പറയണം. ആ ശരി ആയിക്കോട്ടെ. പിന്നീട് ബാലൻ പരിചയപ്പെടുത്തുന്നുണ്ട്, എന്റെ വീട്ടിലെ മക്കള് ഇത്ര മക്കളുണ്ട്, അങ്ങനെ എല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ അവര് പരിചയക്കാരെ. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പത്തേനും സേതു ചോദിച്ചു, അല്ല ആ സാറ് ചോദിച്ചു കേട്ടോ. എന്തെന്ന്? അല്ല ഭാര്യയാണോന്ന്. എന്നിട്ട് എന്താ പല്ലവിയൊന്നും പറയായിരുന്നു അല്ലെന്ന് പറയായിരുന്നേ? അത് പിന്നെ സേതുവേട്ടന് പറയാൻ മേലായിരുന്നോ? ഞാനോ? ഞാൻ എന്തെന്നാ പറയണേ? ഞാൻ കരുതി പല്ലവി പറയായിരിക്കുമെന്ന്. ഇത് കേട്ട പല്ലവി ഞാൻ കരുതി സേതുവേട്ടൻ പറയുമായിരിക്കുമെന്ന്. പല്ലവിക്ക് സങ്കടമുണ്ടോ ഇങ്ങനെ ചോദിച്ചാല്? ഞാനൊന്നും തിരുത്തി പറയാത്തില്ല. എന്ത് സങ്കടം? അതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് ഫലമായിട്ടുണ്ടായതല്ലേ, ഒരു തെറ്റിദ്ധാരണ, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ഒരു ചെറു പുഞ്ചിരിയോടെ പല്ലവി ഇങ്ങോട്ട് പോരുവാണ്. അപ്പൊ സേതുവിനാണെങ്കിൽ ആകെപ്പാടൊരു ചമ്മലും വിഷമമൊക്കെ. തിരുത്തി പറയേണ്ടതായിരുന്നു. പുള്ളിക്കാരൻ ഇനി എന്ത് വിചാരിച്ചു കാണും. ഇനിയിപ്പോ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിയുമ്പത്തേനും ചോദിക്കില്ലേ ഭാര്യ എന്തിയെന്നൊക്കെ ചോദിക്കില്ലേ. ആ സാരമില്ല പോട്ടെ എന്നും പറഞ്ഞിട്ട് നടന്നു കഴിയുമ്പത്തേനും പല്ലവിയുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങളൊക്കെ വന്നു. ഒരു പക്ഷേങ്കിൽ സേതുവേട്ടൻ ഇപ്പൊ കുറെ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. സേതുവേട്ടന്റെ മനസ്സിലെ സന്തോഷം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞപ്പം സേതുവേട്ടൻ തിരുത്തിയില്ല, തനിക്ക് വേണം തിരുത്താനും താനും തിരുത്തിയില്ല. പിന്നീട് രണ്ടുപേരും വീട്ടിലേക്ക് വരുക. ആ സമയത്ത് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവാണ് ശ്രീഹരി. ശ്രീഹരിയുടെ ഫോണിലേക്കാണ് അച്ചു വിളിച്ചിട്ട് ശ്രീഹരി കോളും എടുത്തില്ല. ഈ സമയം മിത്രം വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ അച്ചു വിളിച്ചിട്ട് കോൾ എടുക്കായിരുന്നേ? സേതു വന്ന് പറഞ്ഞല്ലോ. അത് പിന്നെ ഞാൻ എന്താ അവളോട് സംസാരിക്കണ്ടേ? എടാ നീ കോൾ എടുക്ക്, കോൾ എടുത്ത് സംസാരിക്ക്, നിനക്ക് എന്താ മറുപടി പറയാനെന്നുള്ളതെന്ന് വെച്ചാ അത് പറ. ആ പെങ്കൊച്ച് നോക്കിയിരിക്കുമല്ലേന്ന് ചോദിക്കും. ദേ മിത്രേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. ഇന്ന് സേതുവേട്ടൻ വന്നപ്പോ തന്നെ ഭയങ്കര ഒരു ചങ്കിടിപ്പായിരുന്നു. എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. എടാ നീ ഇങ്ങനെ പാത്ത് പതുമി ഇന്നത്തെ കാര്യമുണ്ടോ? അടുത്ത ദിവസം കല്യാണമാണ്, എപ്പോഴാണേലും നീ അവളെ ഫേസ് ചെയ്യാനുള്ളതാണ്. നീ ഇങ്ങനെ മാറിയിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം മിത്രേട്ടാ, പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും വീണ്ടും അച്ഛന്റെ കോള് വരുവാണ്. ദേ നീ കോളെടുത്ത് സംസാരിക്കുക, എന്താന്ന് വെച്ചാ പെങ്കൊച്ചിനോട് പറയാൻ പറയാണ്. അങ്ങനെ അവസാനം കോൾ എടുക്കുക. കോളെടുത്ത് കഴിഞ്ഞപ്പത്തേനും അച്ചു ചോദിച്ചു, എന്താ ശ്രീഹരി എന്താ ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കാത്തേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കും. പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലായിരുന്നു, അതുകൊണ്ടാ. അപ്പൊ ഞാൻ ചോദിച്ചതിന് ഇതുവരായിട്ടൊരു മറുപടി പറഞ്ഞില്ല. അത് ശ്രീഹരിക്കാണെങ്കിൽ എന്ത് മറുപടി പറയാൻ നടത്തില്ല. ഞാൻ പറഞ്ഞില്ലേ അച്ചു, എനിക്കൊരിക്കലും അതിന് കഴിയില്ല. ഞാൻ സേതുവേട്ടന്റെ കൂട്ടുകാരനാ, സേതുവേട്ടൻ ഒരിക്കലും എനിക്ക് ചതിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട അച്ചുവൊന്നും മിണ്ടിയില്ല. എന്താ അച്ചു നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കണം. ഇത് കേട്ടത് അച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്റെ തീരുമാനങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇനി എനിക്കറിയില്ല. ശ്രീഹരി ഒരു പ്രതീക്ഷയായിരുന്നു. ഒരുപക്ഷെ ശ്രീഹരി സേതുവേട്ടനോട് പറയുമായിരുന്നെങ്കിൽ ഈ വിവാഹം മുടങ്ങിയാനും. ഒരു കാരണവശാലും എനിക്ക് ആ നിഖിലിനോടൊപ്പം ജീവിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു പക്ഷെ നിഖിലിനുമായി ഒപ്പമുള്ള ജീവിതം എന്റെ പരാജയമാണെങ്കിൽ ഒരു പരിധിവരെ അതിന് കാരണക്കാരൻ ശ്രീഹരിയും കൂടിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി ചോദിച്ചു, ഞാനോ? അല്ല പിന്നെ ഞാൻ എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞില്ലേ, ഇനിയും ശ്രീഹരിക്ക് സമയമുണ്ട് ആലോചിച്ച് തീരുമാനം എടുക്കാനായിട്ട്. എന്നെ ഒഴിവാക്കാനാണെങ്കിൽ ശ്രീഹരിക്ക് അങ്ങനെ ചെയ്യാം, ഞാൻ നിർബന്ധമൊന്നും പിടിക്കില്ല എന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാ, ശ്രീഹരി സേതുവേട്ടനോടൊന്ന് പറഞ്ഞു നോക്കാൻ പറയണം. ഞാൻ എങ്ങനെയാ സേതുവേട്ടനോട് പറയണേ? അത് മാത്രല്ല, നിനക്കറിയാലോ നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല അന്തരമുണ്ട്. എനിക്കൊരു കുടുംബം എന്ന് പറയാൻ പോലും ഇല്ല. ആകെപ്പാടുള്ളത് ഈ സേതുവേട്ടനും മിത്രേട്ടനും ഒക്കെയാ. ഒരു കുടുംബമില്ലാത്തവനാ ഞാന്, ഒരനാഥനാ. എന്നെ പോലെ ഒരുത്തനും ഒരിക്കലും ആ പൊന്നുമടത്തിലേക്ക് വന്നുകൂടാ. ആൾബലമുള്ള ഒരാൾ വേണം അങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഞാൻ ഇനി അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഋതുവാണെങ്കിലും പൂർണ്ണാമ്മയാണെങ്കിലും സമ്മതിക്കും തോന്നുന്നുണ്ടോ? അതൊന്നും ഓർത്തിട്ട് ശ്രീഹരി ടെൻഷൻ അടിക്കണ്ട. ഞാൻ ശ്രീഹരിയോട് പറഞ്ഞ കാര്യം ആദ്യം ചെയ്യാം. ഒന്നെങ്കിൽ സേതുവേട്ടനോട് പറ, അല്ലെങ്കിൽ എന്തേലും ചെയ്യാം. അങ്ങനെ സേതുവേട്ടൻ സമ്മതിക്കുന്നില്ല കുഴപ്പമില്ല, ശ്രീഹരിക്ക് അതിന് പ്രശ്നമില്ലോ എന്ന് പറയണം. പക്ഷെ ശ്രീഹരി സമ്മതിച്ചില്ല. ശ്രീഹരിക്ക് ഭയങ്കര പേടിയാ, എങ്ങാനും സേതുവേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് ചിന്തയായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്യുവാണ്. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേന് ശ്രീഹരിക്ക് ആ ടെൻഷൻ. മിത്രം വന്നിട്ട് എന്ത് പറഞ്ഞ അവള് ആ പഴയ ഇത് തന്നെ പറയണം ഇപ്പോഴും സേതുവിനോട് പറയാനായിട്ട്. അതാ ഞാൻ പറഞ്ഞ ശ്രീഹരി, നിന്നോട് സേതുവിനോടൊന്ന് പറയാൻ. നിനക്കിനി പറയാൻ മടിയാണെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ. വേണ്ടാന്ന് പറയണം. ആ സമയത്ത് ശ്രീദേവി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോൾ നിഖിൽ അങ്ങോട്ട് വന്ന് നിഖിലെ കണ്ടുപിടിയതിന് ശ്രീദേവി ചോദിച്ചു, അല്ലടാ കാര്യങ്ങളൊക്കെ ഇനി കല്യാണത്തിന് ഇപ്പൊ അധിക ദിവസങ്ങളില്ല, അവരുമായിട്ട് കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തെന്ന് ചോദിക്കാം. ഇത് കേട്ടോ നിഖിൽ ചോദിച്ചു, എന്ത് കാര്യങ്ങളമ്മേ? അല്ല ബാക്കി സ്വർണത്തിന്റെ കാര്യങ്ങളൊക്കെ. ദേ അമ്മേ ഒരു കാര്യം പറഞ്ഞേക്കാം, അതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലേ മിക്കവാറും ഈ കല്യാണം പോലും നടക്കാൻ പോകുന്നില്ല. അമ്മ ഓരോന്നിങ്ങനെ മുട്ടായിത്തെ വർത്താനങ്ങൾ പറഞ്ഞ് കല്യാണം മുടങ്ങുമെന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയാം. എടാ പിന്നെ നീ എന്തിനാ കല്യാണം കഴിക്കണേ? ഒന്ന് കൊള്ളാമെങ്കിൽ കുഴപ്പമില്ല, ഇതാണെങ്കിലോ ഒരു കാശിനും കൊള്ളുവല്ലാത്ത ഒരുത്തനെ മൂന്നെണ്ണം കൊള്ളുവല്ലാത്ത ഒരുത്തിയെ മൂന്നെണ്ണം നിരന്ന് നിന്നിട്ട് ഏറ്റവും കാണാൻ കൊള്ളില്ലാത്തവരെ തന്നെ അവൻ സെലക്ട് ചെയ്തു. ഇത് കേട്ടപ്പോ നിഖിൽ ചോദിച്ചു, അച്ഛന് എന്താ ഒരു കുഴപ്പം? പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം, അവക്കെല്ലാം ഇത്തിരി കൂടുതലുള്ളെന്ന് പറയണം. കാണാൻ നിങ്ങൾ ഇത്തിരി ഭംഗിയുണ്ട് പിന്നെ അങ്ങനെ വിചാരിക്കായിരുന്നു. ദേ അമ്മേ, ദൈവത്തെ ഓർത്ത് ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരില്ല. പൊന്നുമടങ്ങറൊക്കെ ആവശ്യത്തിന് പണവും പ്രതാപമൊക്കെ ഉള്ളതാ. അമ്മയായിട്ട് ഇനിയിപ്പോ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി ഈ കല്യാണം മുടക്കലെന്ന് പറയണം. അപ്പോഴേക്കും പത്മയും കൂടെ അങ്ങോട്ട് വന്നു. പത്മ പറഞ്ഞു, അത് പിന്നെ ചേച്ചിക്ക് അറിയാലോ, ഈ കല്യാണം എങ്ങനെയും മുടക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവനുണ്ട്. പോരാത്തതിന് ആ സേതുമാധവൻ അങ്ങനെ ഇടപെട്ട അതോടുകൂടി തീർന്ന കാര്യങ്ങൾക്കൊരു തീരുമാനമായി. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കല്യാണം കഴിയുന്നതോടും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിധിയിലായിരിക്കും കാര്യങ്ങൾ. പിന്നെ ഇങ്ങോട്ടല്ലേ വരുന്നേ, പിന്നെ ചേച്ചിയുടെ നിയന്ത്രണത്തിലായിരിക്കില്ലേ. പിന്നെ ചേച്ചിക്ക് എന്ത് വേണോ ചെയ്യാലോ, ചേച്ചി പറയുന്നൊക്കെ അവൾ അനുസരിച്ചോളും. പിന്നെ ആ കുടുംബത്തിലെ ഏറ്റവും നല്ല അടക്കം ഒതുക്കമുള്ള പെൺകുട്ടി അവളാണ്. ബാക്കി രണ്ടെണ്ണം കണക്കാ. അതുകൊണ്ട് ചേച്ചി വരച്ച വരയെ നിൽക്കുകയാണെങ്കിൽ ഈ അവന്തിക തന്നെ വേണമെന്ന് പറയാം, അല്ലാതെ മറ്റുള്ളമാരൊന്നും ചേച്ചിയുടെ കൂടെ നിൽക്കത്തില്ല എന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, എന്തേലും ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുന്ന ഡിമാൻഡ്സുകളൊക്കെ അവൻ അംഗീകരിക്കണം. ചില കാര്യങ്ങളൊക്കെ അംഗീകരിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ഈ വിവാഹം നടക്കുള്ളൂ എന്നൊക്കെ പറയാം. പത്മയ്ക്ക് മനസ്സിലായി ഇതൊരു നടക്കി പോകുന്ന ലക്ഷണമില്ലെന്ന്. ഇവരെ ഇനി പ്രീതിപ്പെടുത്താന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലാന്ന് മനസ്സിലായി.
പിന്നീട് സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ചു അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് ചോദിച്ചു, ശ്രീഹരിയെ കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കണ്ടു. എന്താ നീ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞു. വിളിക്കുമ്പോൾ ഫോൺ എടുക്കാനും പറഞ്ഞു. പിന്നെ ഫോൺ എടുത്തോന്ന് ചോദിക്കണം. കോൾ എടുത്തെന്ന് പറയണം. അപ്പോഴേക്കും പൂർണ്ണിമ ഇങ്ങോട്ട് വന്നു. പൂർണ്ണിമ എന്നിട്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ കുഴപ്പങ്ങളില്ല, പന്തലിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം പന്തലുകാർ വരും. പന്തലുകാരുന്ന ശ്രീഹരിയും കൂട്ടരുമെല്ലാം വരും. അവരെല്ലാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോളൂന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞത്, പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സേതു നീ ഒന്നിനൊരു കുറവും വരത്തില്ല, അറിയാലോ. അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാം. സേതുവിനല്ലേ അറിയത്തുള്ളൂ അക്കൗണ്ടിലെ കാര്യം എങ്ങനെയാന്ന്. ബാങ്ക് ജപ്തി ചെയ്യാനായിട്ട് ഇരിക്കുവാണ്. ഋതുവിന്റെ ഇടയ്ക്ക് കിടന്ന് കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് ടെൻഷനാ. പൈസയുടെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. എങ്ങനെ കല്യാണം നടത്തുമെന്ന് പോലും അറിയത്തില്ല. കുറെ വാതിലിൽ മുട്ടിയെങ്കിലും അവിടെ നിന്ന് ഒരിടത്തൊന്നും പൈസയൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ വിവാഹം വരെ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വന്നാൽ പിന്നെ തനിക്ക് തലയുയർത്തി പിടിച്ച് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാവും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സേതു ഇരിക്കുകയാണ്. ആ സമയം ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ നടത്തുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ പല്ലവിയെ കൈപ്പിടിയിൽ ഒതുക്കണം. അവൾ ഡിവോഴ്സുമായിട്ട് ഇനി മുന്നോട്ട് പോകരുത്. ഹൈക്കോടതിയിൽ അപ്പീലിന് പോകരുത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ചിലപ്പം കോടതി ഡിവോഴ്സ് അനുവദിച്ച തന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിയും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം. അതും എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം. ഇനിയിപ്പം അവളുടെ മുന്നിൽ പിടിച്ചിരിക്കാനായിട്ട് അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. അങ്ങനെയൊക്കെ ചില പ്ലാനുകളൊക്കെ ഇന്ദ്രൻ തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.